ഞാൻ Haimavathi, Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാൻ ഇതിനടുത്ത് നട്ട കപ്പ ഉണ്ടല്ലോ, കപ്പ കണ്ടില്ലേ? ആ കപ്പ കൃഷി, ആ കപ്പക്ക് ആദ്യത്തെ വളം കൊടുക്കുന്നത് കാണിച്ചു തരാം. നിങ്ങൾ ഞാൻ നട്ടാൽ മാത്രം പോരല്ലോ, അതിന്റെ വളം കൊടുക്കുന്നതും കൂടി കാണിച്ചു തരണ്ടേ? ചാക്കിൽ നട്ടാൽ എങ്ങനെയാണ് കീ ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ? അതിന് വേണ്ടിയിട്ട് ഈ പീടിയെന്ന് വെച്ചാൽ കരിയിലയും പിന്നെ വാർപ്പിന്റെ മേലെയുള്ള പായ പായലുണ്ട്. ഈ മഴക്കാലം പാ ഇതിന് മേലെ പായൽ കെട്ടും, വാർപ്പിന്റെ മേലെ വെള്ളം നിൽക്കുമ്പോൾ അത് അടക്കമുള്ള പൊടിയായി അതടക്കമാണ് ഇത് വാരിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതടക്കം അതും കൂടിയാണ് ഞാനിപ്പോൾ ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. കണ്ടേ, ഇതാ പിന്നെ പൊടി പൊടി വളവും കണ്ടാ. ഞാനൊരു ഒരു ട്രിപ്പ് ഇതിന് ഇട്ട് കൊടുക്കട്ടെ, ഇതാ വാരിയിട്ട് കൊടുക്കട്ടെ. ഇതാ കണ്ടാ, ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ട് ഒരു ട്രിപ്പ് പോരാ, രണ്ട് മൂന്ന് നാല് ട്രിപ്പ് ഇട്ട് കൊടുത്തെങ്കിലേ കേങ്ങ് കീഴിൽ ഒരു അട്ടി അട്ടിയായിട്ട് കീയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലപോലെ വളം ചേർത്തുകൊണ്ടേ ഇരിക്കണം. കുറേശ്ശെ കുറേശ്ശെ വളരുന്നതിനനുസരിച്ചിട്ട് വളം ചേർത്ത് അട്ടിയാക്കി കൊടുത്താലേ ഇതിന്റെ അടിയിൽ അടിയിലും ഇത് ചുറ്റും ഇത് വേണ്ടേ, ഇതിന് കീയാനുള്ള ഒരു ഇത് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഇത് കേട്ടില്ലേ. ഇതാ ഞാനിങ്ങനെ വാരി വെച്ച് കൊടുത്തു. ഇതിന്റെ മേലെ ഈ പൊടി വളം വാരി ഇട്ടേ. ഇത് നനഞ്ഞ് നനവ് നനവുള്ള വളമാണ്, അതുകൊണ്ട് നല്ലപോലെ പറ്റി നിൽക്കും, വേഗം ഉടയാൻ വേണ്ടിയിട്ട്. കണ്ടാ, ഇതുപോലെയാണ്. ഇത് ചാക്കിൽ തന്നെ ഒരുപാട് കൊള്ളും. കുറേ ഒരു അര മുക്കാൽ ചാക്ക് വരെ നടക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കിഴങ്ങ് ഉദ്ദേശിച്ച കിഴങ്ങ് കിട്ടൂലൂ. മറ്റു വെറുതെ നമ്മൾ നട്ടതിനെ കൊണ്ട് കിഴങ്ങ് കിട്ടൂല. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ പേടിയുണ്ട്, പന്നി വന്നു തുടങ്ങി. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടെങ്കിൽ പന്നി എപ്പോൾ ഇങ്ങോട്ടേക്ക് കയറുന്നതെന്ന് പറയാൻ കഴിയില്ല. കണ്ടല്ലേ, ഇതാ ഇതേപോലെ നിറച്ച് കൊടുക്കണം. ഇത് ഇതിപ്പോൾ ഇത് കൂടി നിറക്കട്ടെ. ഇതാ ഇതേപോലെ ചാക്കിന്റെ അകത്ത് നാളെ രണ്ട് ട്രിപ്പ് എല്ലാം എല്ലാം വാരി ഇട്ടതാണ്. ചാണകവും വളവും പൊടി വളവും എല്ലാം ഇട്ട് കൊടുത്തതാണ്. ഇനിയിപ്പോൾ തേത്ത് വന്നു, തേത്ത് നല്ല തേപ്പ് നല്ല തേമ്പ വരുന്നുണ്ട്. പക്ഷേ വളം അതിന് പിടിച്ചിനെന്നുള്ളത് ഉറപ്പായി. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ട്രിപ്പും കൂടി ഇനി ഇട്ട് കൊടുക്കുക. ഇത് കണ്ട, ഇതേപോലെ നല്ലപോലെ വളം, ജൈവവളമല്ലേ, അതുകൊണ്ട് നല്ലപോലെ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ നന്നാവൂലൂ. നമ്മൾ ഇംഗ്ലീഷ് വളം ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. ഇതിങ്ങനെ നമ്മളൊരു സ്വന്തം ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം ഇങ്ങനെ നോക്കി നോക്കാന്നല്ലാണ്ട് കിട്ടുന്ന കിട്ടിട്ട്, ഇല്ലെങ്കിൽ പിന്നെ അത് പോട്ട് നോക്കാം. അത്രേ. എന്താ ഈ വളം എടുത്തിട്ട് അങ്ങോട്ട് എടുത്ത് നോക്കട്ടെ, അപ്പുറത്തോട്ടാണ്. ഇത് കണ്ടില്ലേ, ഉണ്ടോ? ഇത് വരി വരിയാണ് അങ്ങോട്ട് വെക്കണം എന്ന് വിചാരിച്ചാണ് എങ്ങനെ വെക്കുക? പന്നീനെ വേപ്പ് വെച്ചിട്ട് അങ്ങോട്ട് വെക്കാനും മതി. ഇപ്പം അങ്ങോട്ട് വെച്ച് നല്ല വേലി ഉള്ള സ്ഥലമുണ്ട്, അങ്ങോട്ട് വെച്ചിട്ട് ആ തലക്ക് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ വെക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇതിങ്ങനെ വാരി ഇട്ടെ നറക്കട്ടെ. ഈ രണ്ടെണ്ണത്തിന് അറച്ചു. ഇങ്ങനെയാണ് നമ്മളിതിന് വളം കൊടുക്കേണ്ടത്. വളം കൊടുക്കാണ്ടിരുന്നാൽ നമ്മൾ വെറുതെ നട്ടതിനെ കൊണ്ടൊന്നും വളമുണ്ടാ വളമില്ലാഞ്ഞാൽ നമ്മൾ അനുഭവം കിട്ടണമെന്ന് വെച്ചാൽ വരില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഞാൻ പോരാതെ നമ്മൾ മണ്ണിൽ നട്ടാൽ അവർക്ക് മണ്ണിൽ നിന്ന് വീഴുന്ന വലിച്ചെടുക്കാൻ പറ്റും. കുറേയെല്ലാം മണ്ണിൽ വീണ വളങ്ങളെല്ലാം വലിച്ചെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ കൊടുത്ത വളങ്ങൾ മാത്രമേ ഇതിനുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വളം ചേർത്ത് കൊടുക്കണം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് ചാണകം കലക്കിയിട്ട് ചാണകവും പുണ്ണാക്കും എല്ലാം കൂടി കലക്കി സ്ലറിയാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച ഉദ്ദേശിച്ച കിഴങ്ങ് കിട്ടുള്ളൂ. കിഴങ്ങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ അത് പണിയെടുക്കണം. ഇപ്പോൾ കാണില്ലേ വളം, ഞാനൊരുപാട് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ? ഇത് നല്ല കരിമഷി പോലത്തെ വളമാണ്. ഇങ്ങനത്തെ വളം കിട്ടാൻ പ്രയാസമാണ്. ഇത് ഗോമൂത്രവും ചാണകവും എല്ലാം അടങ്ങി അടങ്ങിയിട്ടുള്ള വളമാണ് ഇത്. ഗോമൂത്രം എല്ലാം ഒഴിച്ചിട്ട് ആലക്കുണ്ടിൽ ഇട്ടിട്ട് കോരിക്കൂട്ടുന്ന വളമാണ്. അതുകൊണ്ട് വെച്ചാൽ ഈ വളത്തിന് ഇരട്ടി ഗുണമാണ്. ഗോമൂത്രം ഒഴിക്കണ്ട, മറ്റേ ഗോമൂത്രം നമ്മൾ ഒഴിച്ച് കൊടുക്കണ്ടേ, ഇട്ട് ഒഴിച്ച് കലക്കി കൊടുക്കണ്ടേ, അതൊന്നും വേണ്ട. ഈ അതാണ് ഇത്ര കറുപ്പ്, ആ ഗോമൂത്രത്തിൻ്റെ കറുപ്പാണ് ഇത്രയധികം കറുപ്പ് കാണുന്നത്. നിങ്ങൾ കാണുന്നില്ലേ കറുപ്പ്? അതാണ് ഇത്ര കറുപ്പ്. ഇപ്പം ഇതിനും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്, ഇട്ട് കൊടുത്ത് കുറച്ച് ഇത് കഴിയുമ്പോൾ നമ്മൾ ഒരാ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് ഇത് അല്ല ശരിക്കും അമ്മിഞ്ഞ് നല്ല വളമായിട്ട് വരും. ആ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ഒരു വളം കൊടുക്കാം. ഇപ്പം തൽക്കാലം പൊടിച്ച് വന്നില്ലേ ഈ പായലിൻ്റെ ഇത് കണ്ട പൊടി നമ്മൾ വളം പോലെ തന്നെ ഉണ്ടത്. അത് നല്ല വളമാണ് ഈ പായലിൻ്റെ പായൽ വന്ന് ഈ മഴക്കാലം നമുക്ക് ഈ വെള്ളം കെട്ടി നിൽക്കുമ്പോൾ ഈ പായൽ പോലെ കെട്ടും ഈ പിണ്ടിൻ്റെ മേലെ, അതാണത്. ആണല്ലേ എന്താ ഇനി ഇനി കുറച്ച് വളം ഇട്ടു. ഇത് ഇതാകുമ്പോൾ വേഗം ഈ വളം ഇടുമ്പോൾ എന്താ വെച്ചാൽ ഈ ചപ്പ് വേഗം കരിയിലുണ്ടല്ലോ ക്ഷണത്തിൽ വളമായി കിട്ടും. അതാണ് ഇനി ഇടുന്നത്.
വേഗം ഈ ഈ വളം ഇടുമ്പോൾ പെട്ടെന്നാണ് ഇതിൻ്റെ ഇത് വളം അടി അമിഞ്ഞു പോവുക. ആ ചപ്പ് അടി അമിഞ്ഞിട്ട് നല്ല വളമായിട്ട് വരും വേഗം. ഇത് അമരുകയും ചെയ്യും പെട്ടെന്ന്. ഇതേ ഉള്ളു, ഇനി ഒന്നിനേ ഉള്ളൂ. കണ്ടില്ലേ? ഇത് നല്ല ഇതെല്ലാം ഞാനിതെല്ലാം നട്ടിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് എല്ലാം ഞാൻ അനുഭവത്തിൽ കണ്ടുകൊണ്ടാണ് ഞാനിതിങ്ങനെ പണിയെടുക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പണിയെടുക്കില്ല. കണ്ട, നല്ല ചെടീൻ്റെ ഇതായത് ഉണ്ടല്ലേ. ഇതിൻ്റെ മേലെ പൊടിവളം ഇട്ട് കൊടുക്കാം. ഇല്ലേ ഇല്ലേ നിങ്ങളിപ്പോൾ ഇത് കണ്ടില്ലേ? ഇതിപ്പോൾ ഇനി വളം ഇട്ട് കൊടുത്തു. ആദ്യത്തെ വളം ആദ്യത്തെ ഒന്നാമത്തെ വളം ഇത്. ഇനി ഇനിയുണ്ട് വളം കുറേ പ്രാവശ്യം ഇട്ട് കൊടുക്കണം. നമ്മളെങ്ങനെയായാലും ഒരു അര മുക്കാൽ ചോക്കോളം വരും വളർന്ന് വരുമ്പോഴേക്ക്, വളമിട്ട് കഴിയുമ്പോഴേക്ക്. ഇതിപ്പോൾ ഇനിയിപ്പോൾ അമിയല്ലോ, അത് ഇടണം. കുറച്ചും കൂടി ഇട്ട് വരുമ്പോൾ കുറേയും കൂടി നിൽക്കും. ഇനിയിപ്പോൾ നമുക്ക് നമ്മൾ കുറച്ച് പച്ചക്കറി വളവുണ്ട്. ഇതിപ്പോൾ തക്കാളിയാണേ, ഈ തക്കാളിയാണ് പറിക്കുന്നത്. തക്കാളി പറിക്കട്ടെ. ഇത് കണ്ടോ തക്കാളി, തക്കാളി പുറത്ത് തുടങ്ങി. ഇനിയിപ്പം ദിവസം പറിക്കാനുണ്ട്. പിന്നെ ഇന്ന് നിങ്ങളെ കാണിച്ച കാണിച്ചിട്ടാണ്. ഇതാ തക്കാളിയാണ്. ഇനിയിപ്പം വഴുതിനയായത്, വഴുതിന പറിക്കാനുണ്ട്. പിന്നെ ചീരയെല്ലാം പറിക്കാനുണ്ട്. ചീരയൊന്നും പറിക്കാൻ ഇപ്പം കഴിയില്ല, ആവില്ല. വഴുതിന വേണ്ട, വഴുതിന വലിയ വഴുതിനയാണ് കാണില്ലേ, വലിയതാണ് വഴുതിന എന്ന് പറഞ്ഞാൽ നല്ല എന്നാ വണ്ണം നീളവും കാണുന്നില്ല, എത്രയാ നീളവും വണ്ണം കണ്ടോ. വഴുതിന നല്ല വണ്ണവും വെച്ചിന് നല്ല വളങ്ങളല്ലേ ഇപ്പോൾ, നല്ല വളമല്ലേ കൊടുക്കുന്നത്. ജൈവ വളമായാലും നല്ല വളങ്ങളല്ലേ കൊടുക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ നല്ല വളം കൊടുക്കുന്നത്. അന്നേരം പിന്നെ അതിനനുസരിച്ചിട്ട് വണ്ണം വെക്കൂലേ. കണ്ടാ വണ്ണം വെക്കുന്ന കണ്ടാ, കണ്ടാ ഇതാ ഇതാ കണ്ടാ. ഇത് പറിച്ചിട്ടായിരിക്കും കൊടുത്തൊക്കെ വെച്ചിട്ടാണ് തേച്ചു. ഒരുപാടുണ്ട് ഇപ്രാവശ്യം കൊടുക്കാനുണ്ട്. എന്നാൽ ഇതങ്ങ് കൊടുത്താലേ നാളെ ആയിട്ടൊന്നും കൊടുക്കാം. ഇന്ന് പറിച്ച് വെച്ചാൽ എന്ന് വിചാരിച്ചിട്ടാണ്. അന്നേരം ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നൊക്കെ കാണിച്ചിട്ടാണ്. കണ്ടില്ലേ, ഉണ്ട്.
ഇത് കണ്ടില്ലേ, ഇതാ വഴുതിനിയെല്ലാം ഒരുപാട് പറിക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ വഴുതിനി ഇനിയിപ്പം നല്ലോണം ഉണ്ടാവും. ഇനിയിപ്പം പൂ ഉണ്ടാകാൻ തുടങ്ങി, ഇനിയിപ്പം ഉണ്ടാകാൻ തുടങ്ങിയാൽ നല്ലപോലെ ഉണ്ടാവും. വഴുതിനി ഉണ്ടാവും, പിന്നെ ഇതെല്ലാം പറിക്കാനുണ്ടാവും. ഇത് പറിക്കാൻ പോകാനാവുമോ എന്നുള്ളതാണ് ഇപ്പം സങ്കടം തീർന്നു. വേണ്ട, ഇത് ഇത് ഇതാ വയലറ്റ് വഴുതിനിയാണേ. ഇത് വെള്ള, ഇത് ഇതാ പച്ച വഴുതിനി. ഇതാണ് വലിയതാവും. കണ്ടോ വേണ്ട, ഇതെല്ലാം വഴുതിനിയുണ്ട്. കാണുന്നില്ലേ? വഴുതിനുണ്ടല്ലേ, ഒരുപാട് വഴുതിനിയുണ്ട്. തേച്ചും പറിച്ചിട്ടില്ല. ഇതിപ്പോൾ കക്കിരിക്കുണ്ടൊന്ന് പറിക്കാൻ, അതൊന്ന് പറിക്കട്ടെ. ഇതൊരു കക്കിരിയുണ്ട് പറിക്കാൻ. കക്കിരി കക്കിരിയെല്ലാം ഒരു കുണപ്പുകാരെല്ലാം ഉണ്ടായിപ്പോയി, ചെറിയ കൊക്കനെ പോലെയും എല്ലാമുള്ളത്. അതുകൊണ്ട് അത് പറിക്കാനൊരു കൊടുക്കാനൊന്നും കഴിയില്ല. അത് പറിച്ചാൽ ഒരു നല്ല കക്കിരിയായിട്ട് ഇനിയിപ്പോൾ എല്ലാം വളഞ്ഞു പോയിട്ടെല്ലാം വന്നു. ഇനിയിപ്പം കക്കിരി ഉണക്കം വെച്ചിന്, അതുകൊണ്ട് ഇനി അതിപ്പം നമുക്ക് വിചാരിച്ച പോലെ ആക്കാൻ കഴിയില്ല. ഇനിയിപ്പം ഇനിയിപ്പോൾ പയറ് പറിക്കാനുണ്ടേ. ഇതോ ഇത് പയറാണ്, പയറ് പറിച്ച് നോക്കട്ടെ. കണ്ടോ, പയറ് പറിക്കാനുണ്ട്. നമ്മൾ കറിവേപ്പ് കയ്യില്ലേ, എന്തായാലും കറിവേപ്പ് മാത്രമേ ഞാനിപ്പം ഇടയ്ക്കിടയ്ക്കായിരിക്കെല്ലാം പറിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇത് നമ്മളെ നമ്മൾ എന്റെ പുറം ചെലവിന് ചില്ലറ ചില്ലറ കിട്ടുന്നുണ്ട്. ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും സാധനം മേടിക്കാൻ കിട്ടും. ചായപ്പൊടിയോ പഞ്ചസാരയോ എല്ലാം മേടിക്കാനുള്ള വക നമുക്ക് ഇന്ന് കിട്ടുന്നുണ്ട് എനിക്ക്. അത്രയേ വേണ്ടൂ, അത്രേ ഞാൻ നട്ടിട്ടുള്ളൂ. ഇതന്നെ ഇപ്പം പണിയെടുക്കാൻ കഴിയാതെയുള്ള അവസ്ഥയായി പോയപ്പോൾ അതുകൊണ്ടല്ലേ. ഇല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെയാണ്. ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ എത്ര വേണ്ടിക്ക് നടുകയും ചെയ്യും ഉണ്ടാക്കുകയും ചെയ്യില്ലേ. ഇത് കൊണ്ടു കൊടുക്കാൻ കഴിയാതെ കൊണ്ട് നമ്മൾ പറിച്ച് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതാണ് ഇപ്പോൾ എല്ലാവരും. അല്ലേ പിന്നെ ഒരാൾ സഹായത്തിന് വേണം. ആരെങ്കിലും ഒരാൾ സഹായത്തിനുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറിച്ച് കൊടുത്തൊരു ഒരു കുറച്ച് ഒരു പ്രായമുള്ള കുട്ടികളായാലും മതിയായിരുന്നു. പക്ഷെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ആക്കായിരുന്നു. നല്ല കൊണ്ടു കൊടുക്കാൻ ഓരോ സ്ഥലത്ത് ഇന്ന് ഇത് കൊണ്ട് കൊടുത്തിട്ട് പോയെന്ന് പറയാൻ ഉണ്ടോ. പഠിക്കട്ടെ. ഇതാ എല്ലാം കാണിച്ചു തരാൻ പറ്റുന്നില്ല എനിക്ക്. ഇത് വലിച്ചു കൊണ്ടുവന്നിരുന്ന ഇത് വീഡിയോ എടുക്കുമ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല എനിക്ക്. എനിക്ക് കഴിയാതെ കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, അത്രയേ ആവുന്നുള്ളൂ. ഇത് വലിച്ച് നടക്കാനാവുന്നില്ല എനിക്ക്, അതുകൊണ്ടാണ്. കുറവില്ല, കാലിന് തീരെ ശക്തിയില്ല, കാലിന് ഒരൊറ്റപ്പൊടി തരിപ്പും ബലമില്ല. കാണുന്നില്ലേ? ഇപ്പോൾ ഇങ്ങനെ ഇത്ര പോരെങ്കിൽ നമുക്കൊന്നുമില്ലെങ്കിൽ പീടികയിൽ മേടിക്കാതെ ഉണ്ട് ആയില്ലേ. ഇന്നിപ്പോൾ ഇത്ര പോലത്തെ ഒരു ഒരു മത്തൻ കുമ്പളങ്ങ മേടിച്ചു. എത്ര പൈസ? നാൽപ്പത് ഉറുപ്പ്യ എത്രയേ ഉള്ളൂ. ഇത്ര പോലത്തെ ഒരു മത്തൻ കുമ്പളങ്ങ മേടിച്ചിന് ഇവിടെ കൊണ്ടുവന്നേരം നാൽപ്പത് ഉറുപ്പ്യ. നമ്മൾ മേടിക്കാൻ നമ്മൾ കൊടുക്കുമ്പോൾ എന്നാ കിട്ടുക? ഒന്നും കിട്ടൂല. നമ്മളിപ്പോൾ വലിയ കുമ്പളം കൊടുത്താലും പത്തോ ഇരുപതോ ഉറുപ്പ്യ കിട്ടും. എത്ര പോരെ കിട്ടി പയർ പോരെ? ഒരു ദിവസത്തെ വറവിനായില്ലേ? ഇത് കണ്ടാ ഇന്നത്തെ വിളവെടുപ്പുണ്ട് നിങ്ങൾ. ഇതാ ഇതാ വിളവെടുപ്പ് കണ്ടാ, ഇതാ ഇത് കണ്ടില്ലേ? ഇതാ പയറ്, തക്കാളി, കക്കിരി, വഴുതിന. ഇത് പിന്നെ പൊട്ടിക്ക പൊട്ടിക്കാന്ന് പറഞ്ഞാൽ തലവലിയെല്ലാം നമ്മൾ പറിച്ചിനി. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇവിടെ അവസാനിക്കുന്നു. നമ്മൾ ഇന്ന് ഇത്രയും മതി. നിങ്ങളെല്ലാം കണ്ടുവല്ലോ, എൻ്റെ പച്ചക്കറി വിളവെടുപ്പും കിട്ടി കണ്ടു. നിങ്ങളിപ്പം കുറേ പ്രാവശ്യമായാലും കാണുന്നു. എന്നാൽ ഇന്ന് ഞാൻ കുറച്ചൊന്നും ഇതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചൊക്കെ വെച്ചിട്ടാണ്. കപ്പക്കൊള്ളിക്ക് എങ്ങനെയാണ് വളമിടുന്നത്, രണ്ടാമത്തെ വളം കൊടുത്തതും എല്ലാം നിങ്ങൾ കണ്ടു. ഇനി നമുക്കെന്താ വേണ്ടത് വെച്ചാൽ ഇനി ഇന്നത്തെ വീഡിയോ ഇത് അവസാനം നിങ്ങളെല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ, രണ്ട് പ്രാവശ്യമൊന്നും ചെയ്യണ്ട. പിന്നെ ബാക്കിയുള്ളതെല്ലാം നിങ്ങളോട് ഞാനൊന്നും പറയണ്ട. നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യവും എനിക്ക് വേണ്ടി എല്ലാവരും നല്ല ഒരു ഇത് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് എന്നാലും ഞാൻ നിങ്ങളോട് പറയുന്നു, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവരോടും എനിക്ക് എനിക്ക് കടപ്പെട്ടിട്ടുണ്ട്, എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. ഒരിക്കലും ഞാൻ മറക്കൂല. നിങ്ങളെ നിങ്ങളെന്നെ നിങ്ങളെന്നെ നെഞ്ചിലേറ്റി നടക്കുന്നത് ഞാൻ എപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എല്ലാവരും ഓരോരാളും എന്നോട് പറയുന്നുണ്ട്, നിങ്ങളെ പിന്നെ വന്നിട്ട് എനിക്ക് നിങ്ങളെ വീട് കാണണം, നിങ്ങളെ കാണണം, നിങ്ങളെ നേരിട്ട് വന്നിട്ട് അഭിനന്ദിക്കണം എന്നിട്ട് ഓരോരാളും എന്നെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ഈ മലപ്പട്ടം നമ്മളെ വില്ലേജ് ഇതന്നെ, നമ്മളെ പഞ്ചായത്തിൽ നിന്ന് തന്നെ അങ്ങനെ ഓരോരാളും പറയുന്നുണ്ട്, നിങ്ങളെ നേരിട്ട് കണ്ടിട്ട് എനിക്ക് അഭിനന്ദിക്കണം, നമ്മൾ വീണ്ടും വിളിച്ചിട്ട് അഭിനന്ദിച്ചാൽ പോരാന്ന് പറയുന്നവർ എത്രയോ ഉണ്ട്. നിങ്ങളെന്നെ കണ്ണൂരിൽ നിന്ന് ആടെയുണ്ടോ എവിടെയുണ്ടോ എന്നുള്ള എല്ലാവരും കാണണമെന്ന് ഓരോരാളും കമൻറ്റിലൂടെ പറയുന്നുണ്ട്. എല്ലാവരോടും കമൻറ്റിലൂടെ പറഞ്ഞവർക്കെല്ലാം കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നമസ്കാരം. പിന്നെ ലൈക്ക് ചെയ്യുന്നവർക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും എൻ്റെ നമസ്കാരമാണ്. ഇനി നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.